നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് നൂറ്റി എഴുപതിലധികം വിദ്യാലയങ്ങളാണ്. അവിടെ നിന്നും ഏഴായിരത്തിലധികം മത്സരാർത്ഥികളാണ് ഈ അഞ്ചു ദിവസമായി ഈ കലോത്സവ നഗരിയിൽ വിവിധ ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. ഇതിൽ നിന്ന് വിജയിക്കുന്നവരെ കാത്തിരിക്കുന്നതോ ആകർഷകമായ ആ, ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും എല്ലാമാണ്. ഇത് തയ്യാറാക്കുന്ന ആ, ട്രോഫി കമ്മിറ്റിയുടെ ഓഫീസിന് സമീപത്താണ് ഞാനുള്ളത്. ട്രോഫി കമ്മിറ്റിയിലെ വിശേഷങ്ങൾ എന്തെന്ന് നോക്കാം. ആദ്യം ട്രോഫികളൊക്കെ ഒന്ന് കണ്ടുവരാം. ട്രോഫി സർട്ടിഫിക്കറ്റ് കമ്മിറ്റികൾ, അതായത് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ള ട്രോഫികളും ആ, മറ്റു കാര്യങ്ങളൊക്കെ യഥാസമയം വിതരണം ചെയ്യുന്നതും അതിന്റെ ആ, പരിപാലനവും എല്ലാ ചുമതലയും ഏറ്റെടുത്തിട്ടുള്ള ട്രോഫി കമ്മിറ്റി അധികൃതരാണ് എന്നോടൊപ്പം ഉള്ളത്. ആ, പക്ഷേ എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ വർഷത്തെ ട്രോഫി കമ്മിറ്റിക്കുള്ളത്?
L P, U P, high school, higher secondary വിഭാഗങ്ങളിലായിട്ട് general, അറബി, സംസ്കൃതം വിഭാഗങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കിട്ടുന്ന മുപ്പതോളം സ്കൂളുകൾക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ മത്സരങ്ങളിൽ പിന്നെ എ ഗ്രേഡ് നേടുന്ന ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾക്ക് എ ഗ്രേഡും ഫസ്റ്റും നേടുന്ന കുട്ടികൾക്ക് മെമൻറ്റോകൾ നൽകുന്നുണ്ട്.
അതൊക്കെയാണ് സജ്ജാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാ പിന്നെ ആ, വ്യക്തിഗത ട്രോഫികളൊക്കെ എത്ര ഇവിടെ സജ്ജാക്കി?
പിന്നെ നമ്മളെ നെ- ഇപ്രാവശ്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നമ്മളെ നിലമ്പൂർ മുള ഫേമസ് ആണ്, തേക്ക് പോലെ തന്നെ. അപ്പോൾ അതിൽ പണി തീർത്ത ഒരു സാധനമാണ്. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾക്ക് നമ്മൾ വ്യക്തിഗതമായിട്ട് കൊടുക്കുന്നത്.
വ്യക്തിഗതമായി
സർട്ടിഫിക്കറ്റിന് പുറമെ അവർക്ക് ഇങ്ങനത്തെ ഒരു മെമന്റോ ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പോ ഏ, വർഷങ്ങളായിട്ട് ആ, അറബിക് അധ്യാപക സംഘടനയാണ് അല്ലേ?
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും കെ ടി എഫ് ആണ് ഇതിന്റെ ആ, നടത്തിപ്പ്.
അത് നട- ഈ, ആ, ഇപ്പോ കുറെ മുൻ വർഷങ്ങളൊക്കെ നോക്കണേ, ഇപ്പൊ കുറെ പഴയ ട്രോഫികളൊക്കെ നിങ്ങൾ മാറ്റി മാറ്റി വരികയാണല്ലേ?
ഇത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പൊ പുതിയ പുതിയ സാധനങ്ങളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് ആ റോളിംഗ് ട്രോഫികളാണ്.
ട്രോഫികളൊക്കെ
ഇതിപ്പോ പ്രാവശ്യം പുതിയത് വന്നാണ്. എൽ പി വിഭാഗം സംഘനൃത്തത്തിൽ പിന്നെ ഒന്നാം സ്ഥാനം നേടുന്ന ആളുകൾക്കുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ ഒരു മനോഹരമായിട്ട് ഒരു ഒരു ട്രോഫി ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം പുതിയതാണ്. മറ്റേ പഴയതെല്ലാം നമ്മൾ മാറ്റിയിട്ട്
അത് പുരാതന ട്രോഫികളൊക്കെ മാറ്റി അടിപൊളി ട്രോഫികളാക്കി.
ഷീൽഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പം ഇതിലേക്കാണ് ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറുകയാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു എൽ പി സ്കൂളിലെ ഒരു കുട്ടിന്റെ ഹൈറ്റ് ഉണ്ടാവുന്ന ഏറ്റവും വലിയ ട്രോഫി അല്ലേ? അത്ര ഹൈറ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, ഇത്ര വലിയ ട്രോഫികൾ നമ്മുടെ പണ്ട് കാളപൂട്ട് മത്സരങ്ങളിലൊക്കെ ഉണ്ടാവാറ്.
അതേ കൊടുത്തിരുന്നത് അതന്നെ.
ഇനിയിപ്പോ ഓരോ വർഷം കൂടുമ്പോൾ ഹൈറ്റ് കൂടി വരും. അതായത് എൽ പിയിലെ കുട്ടി ഹൈസ്കൂളിൽ എത്തുമ്പോ അങ്ങനെ ഹൈറ്റ് ഹൈറ്റ് കൂടുന്നവര്.
എങ്ങനെ എങ്ങനെ ആ
വെക്കേണ്ടി വരും അടുത്ത വർഷമൊക്കെ ട്രോഫിയൊക്കെ നമ്മൾ പുറത്തേക്ക് വെക്കേണ്ടി വരും എന്നറിയാം. പ്രദർശനം പുറത്താക്കേണ്ടി വരും.
ഉള്ളിൽ കൊള്ളൂല. അതെന്താ വെച്ചാല് പിന്നെ കൊണ്ട് കുട്ടികളൊക്കെ വലുതാണതിനനുസരിച്ച് ട്രോഫിന്റെ വലിപ്പം കൂട്ടുകയാണ് അല്ലെ?
ആ നമ്മളെ ഈ ഒരു ലോകം മാറണൊക്കെ ഇപ്പൊ പുതിയ പുതിയ ട്രോഫികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റിൽ കൊടുക്കുക എന്നുള്ളതാണെന്ന് എനിക്ക് തോന്നണേ, അല്ലെ? നല്ല പില്ലറുകളൊക്കെ ആയിട്ടുള്ള ആ ട്രോഫികൾക്ക് കുറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ,
പഴയ ആ ഒരു മറ്റേ ചെമ്പിന്റെ ആ ഒരു സംഭവമൊക്കെ മാറി, ആ പിച്ചളയൊക്കെ മാറി, ഇപ്പൊ കളർഫുൾ ആണ് എല്ലാരും.
പണ്ടത്തെ മാറി, നിങ്ങളും കളർഫുൾ ആവുകയാണ്.
നമ്മളും കളർഫുള്ളാ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കാലത്തിനൊപ്പം കാലത്തിനൊപ്പം ഒരു രക്ഷയില്ല.
സന്തോഷത്തിന്റെ ഏഹ്, ഒരു അലടിയാണ്. കാരണം നിലമ്പൂര് സബ് ജില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു സബ് ജില്ലയാണ്.
അല്ല, ഈ
അപ്പൊ ആഘോഷമാണ് ശരിക്കും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും.
ഈ ഉപജില്ലാ കലോത്സവത്തിൽ അല്ലെങ്കിൽ ഒരുപാട് കമ്മിറ്റികളുണ്ട്. എന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, വെള്ളം കൊടുക്കുന്നവരൊക്കെ കമ്മിറ്റികളാണ്. പക്ഷേ കുട്ടികൾക്ക് ഏറ്റവും തൃപ്തിയുള്ള ഏരിയ എന്ന് പറയുന്നത്
ഇവിടെ വന്ന് നോക്കാത്ത ഒരൊറ്റ കുട്ടികളുണ്ടാവില്ല. ഇതിന്റെ ഉള്ളിൽ നോക്കി അവർക്കൊരു സമാധാനമാണ്.
എല്ലാ കമ്മിറ്റി ഉണ്ടെങ്കിലും നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം.
അതെ അതെ, അമ്മക്കുള്ളതാണ്. ഓർക്ക് ആകെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഇതാണ്, വേറെ ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാനില്ലല്ലോ.
അപ്പൊ ഏത്
ഇവിടെ അവസാനിച്ചാലും സ്കൂളിലെത്തിയിട്ടും സ്കൂളിൽ ഇനിയിപ്പോ അടക്കാൻ സമയത്ത് വരുന്ന വാർഷികങ്ങളിലും ആഘോഷിക്കപ്പെടുന്ന സംഗതിയാണ് ഈ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഈ മെമന്റോസും
അതല്ല, ഇതൊക്കെ വലുതായി കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞ് വല്ല ജോലി മേഖലയൊക്കെ വലുതായി കഴിഞ്ഞാലും ഈ സാധനം അവിടെ ഉണ്ടാവും.
പിന്നെ പിന്നെ എന്നൊരു ഓർമ്മയാണ്, നല്ലൊരു ഓർമ്മയാണ്. കാരണം അത് നമ്മളെല്ലാം ഇതെല്ലാം പ്രിന്റ് ചെയ്ത് വെക്കുന്നതല്ലേ, ഒക്കെ നല്ലൊരു ഇതാണ്.
അപ്പൊ എല്ലാം ഉഷാറാണ്.
വളരെ എല്ലാം സെറ്റ് ആൻഡ് റെഡിയാണ്.
അപ്പൊ ഇനി
ഓക്കെ, ഞങ്ങൾ പിന്നെ വളരെ ഉഷാറായിക്കൊണ്ട് പിന്നെ നടത്തുന്നുണ്ട്. കെ ടി എഫിനെ നടത്തുന്നതും പിന്നെ എല്ലാവരും സജീവമായിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സഹായിക്കാൻ അവരൊക്കെ എന്ത് ചെയ്യുന്നു, ഉഷാറായി നിൽക്കുന്നു. ഓക്കെ,
എല്ലാം സെറ്റാണ്. ഇവിടെ ട്രോഫി കമ്മിറ്റി വളരെ സജീവമാണ്, സെറ്റാണ്. നാളെ മത്സരം തീർന്ന് അവസാന ഫലം പ്രഖ്യാപിച്ച് അതുപോലെ തന്നെ റിസൾട്ട് പ്രഖ്യാപിച്ച് അവരെ പിരി സന്തോഷത്തോടെ പിരിച്ചു വിടുന്നത് വരെ
അറിയണവര് അറിയണവര് വേഗം വന്നാ വേഗം കൊണ്ടുപോകാം.
ലാസ്റ്റ് തിരക്കാൻ നിൽക്കണം.
ലാസ്റ്റ് തിരക്കാൻ നിക്കണ ഞങ്ങൾ ടോക്കൺ വെക്കും.
വേഗം വന്നാ വേഗം കൊണ്ടു.
വേഗം വന്നാൽ വേഗം പോവാം.
അപ്പൊ
നാളെ നാളെ നമുക്ക് ഒരു നല്ലൊരു ഡ്യൂട്ടി വരുന്നുണ്ട്. ഇത് സമാപന സമ്മേളനത്തിലേക്ക് ഇതെല്ലാം ആ സമാപന വേദിയിലേക്ക് സെറ്റാക്കണം. ഓവറോൾ എൽ പി ആരാണ്, യു പി ആരാണ്, സംസ്കൃതം ആരാണ്, അറബി ആരാണ്, എച്ച് എസ് ആരാണ്, എച്ച് എസ്, അതിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം അവിടെ കൊണ്ട് റെഡി ആക്കിയിട്ട് വിളിക്കണ സമയത്തേക്ക് അതുകൂടി ട്രോഫി കമ്മിറ്റിന്റെ ഒരു ചുമതലയാണ്.
എല്ലാ അവസാനം വരെ ഉള്ളതാണ്.
അവസാനം വരെ
അപ്പൊ ഇപ്പൊ ഇപ്പൊ എത്ര വർഷം ശരിക്കും ഈ അറബിക് സംഘടന ഏറ്റെടുക്കാൻ തുടങ്ങിയത്?
പതിനഞ്ച് വർഷമായിട്ട്
പതിനഞ്ച് വർഷത്തോളം അല്ലേ? അപ്പൊ ഇനിയും വർഷങ്ങളോളം ഈ സംഘടന സന്തോഷമല്ലേ ഉള്ളൂ,
വളരെ സന്തോഷത്തോടു കൂടിയാണ്.
ഒരു പരാതി ഇല്ലാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തില്ല.
ഒഴിവാക്കണമെന്നല്ലോ.
ഇല്ല.
ഓക്കെ, ഏതായാലും വർഷങ്ങളോളം ഇനിയും വർഷങ്ങൾ എല്ലാ വർഷങ്ങളും തുടർന്ന് നല്ല രീതിയിൽ ട്രോഫി കമ്മിറ്റി പരിപാലിക്കാൻ ഈ കമ്മിറ്റിക്ക് ആവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ട്രോഫി കമ്മിറ്റിയുടെ ട്രോഫി ഓഫീസിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.